Starting. SIM card വേണോ ആദ്യം?
ആഹാ, ജാസ്തി സന്തോഷം, ജാസ്തി സന്തോഷം. തസ്ലീം ഭായും സദ്ദാം ഭായും ഓരോ ഫോൺ അങ്ങനെ പർച്ചേസ് ചെയ്ത്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് നമ്മൾ കൊറിയറിൻ്റെ ആൾ വന്നിട്ട് അൺബോക്സിങ് ചെയ്യുക. സാംസങ് A36, A36-ൻ്റെ. ഈ സദ്ദാം ഭായും തസ്ലീം ഭായും അളിയനും അളിയനുമാണ്. ഫോണും അങ്ങനെ തന്നെ, ഒരേ ഫോണ്, ഒരേ കമ്പനി, ഒരേ കളറ്, ഒരേ മോഡല്. ഇതാണ് സദ്ദാം. രണ്ടാളും പിന്നെ ഓഫറിൽ വന്നപ്പോൾ 30,000-ൻ്റെ ഫോണാണ്, അതിന് 20,000 റുപ്യക്ക് ഫ്ലിപ്കാർട്ടിലുണ്ട് ബിഗ് മില്യൺ ഡേയ്സിന്. ഒരാൾ EMIയിലെടുത്ത്, ഒരാൾ ക്യാഷ് ഓൺ ഡെലിവറിയും. അപ്പോൾ ദാ രണ്ടാമത്തെ ഫോണും അൺബോക്സിങ് ചെയ്യാണ്. അപ്പോൾ ഒക്കെ നോക്കി സെറ്റാക്കും, എന്നിട്ടൊക്കെ വാങ്ങുക. നല്ല ജാസ്തി സന്തോഷം, ജാസ്തി സന്തോഷം രണ്ടാൾക്കും. ഓണായി വന്ന് സാംസങ് ഗാലക്സി. നല്ല സന്തോഷത്തിലാണ് രണ്ടാളും. അതിൻ്റെ സെറ്റിങ്സൊക്കെ റെഡിയാക്കുക.